ഇന്ന് മെയ് 11 മാതൃദിനമാണ്. എല്ലാ പ്രതിസന്ധികളിലും പോരാടി സ്വന്തം മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വളർത്തുന്ന എല്ലാ അമ്മമാർക്കും വേണ്ടിയാവട്ടെ ഇന്നത്തെ വീഡിയോ. സത്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ കുടുംബത്തിലെയും നോക്കുകയാണെങ്കിൽ അമ്മ തന്നെയാണ് അല്ലേ? ഏതെല്ലാം ഒരമ്മ, ഒരു സ്ത്രീ ഒരു അമ്മയാകുന്നത് തൊട്ട് നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കിയേ, നമ്മളുടെ ലൈഫ് മതി, നമുക്ക് മറ്റെങ്ങും പോകണ്ടല്ലോ, അവനവൻ്റെ ആ ലൈഫ് നോക്കിയാൽ മതിയല്ലോ. നമ്മൾ അമ്മയാവുന്ന ആ നിമിഷം മുതൽ എന്തെല്ലാം കടമ്പകൾ കടന്നാണ് നമ്മളിങ്ങനെ ഈ ഒരു റിട്ടയർ ലൈഫ് വരെ എത്തണത് അല്ലേ? അതിൽ എന്തെല്ലാം നഷ്ടങ്ങളുണ്ട്, സുഖങ്ങളുണ്ട്, സന്തോഷമുള്ളതുണ്ട്, എന്താ പറയുക, മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോരോ ഘട്ടങ്ങൾ, ഓരോരോ കാര്യങ്ങളുണ്ട്. അങ്ങനെ എന്തെല്ലാം കടമ്പകൾ കടന്നാണ് നമ്മൾ ഈ ഒരു ലൈഫിൽ അല്ലെ ഈ ഒരു വയസ്സ് വരെ എത്തണത് അല്ലേ? ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ വളർത്തുന്നത് തൊട്ട് അമ്മമാർ തുടങ്ങുകയാണ് അല്ലേ? ഒരു 99% ആ മക്കളെ കഷ്ടപ്പെട്ട് തന്നെയായിരിക്കും അമ്മമാർ വളർത്തുന്നത്. എന്തെല്ലാം സൗഭാഗ്യമുണ്ട്, എന്തെല്ലാം ഉണ്ടെങ്കിലും ആ കണ്ണ് നിറയാതെ, വിശന്ന് കരയാതെ ആ രീതിയിൽ എല്ലാ തരത്തിലും ഒരു അമ്മയുടെ സാന്നിധ്യം ആ കുട്ടികൾ ഉൾക്കൊണ്ട് വരുമ്പോൾ അതൊരു പ്രത്യേക സുഖം തന്നെയായിരിക്കും അല്ലേ? ഒരു കുട്ടിയെ വളർത്തുമ്പോൾ ആ അമ്മ എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത് അല്ലേ? ഇത്രയും കഷ്ടപ്പാട് സഹിച്ച് ഓരോരുത്തരെയും കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ അമ്മമാർക്ക് മക്കളെ നഷ്ടപ്പെടാറുണ്ട്. മക്കൾ വലുതായി സ്വന്തം കാലിൽ നിൽക്കാറാവുമ്പോൾ, സ്വയം പ്രാപ്തി നേടുമ്പോൾ ഈ അമ്മമാർ വേണ്ട എന്ന് തള്ളി പറയുന്നവരുമുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ പല പല അമ്മമാരെ നമ്മൾ നമ്മുടെ കൺമുമ്പിൽ, നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ ഒരുപാട് പേരെ കാണുന്നുണ്ട്. മക്കൾ നഷ്ടപ്പെട്ട അമ്മമാരും അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ട അമ്മമാരും ഇവരെയെല്ലാം വീണ്ടും വീണ്ടും കുത്തി നോവിക്കുന്ന ബന്ധുക്കളും ഉണ്ടെന്നുള്ളതാണ്. എല്ലാവർക്കും അവരവരുടേതായ സ്വാർത്ഥ താല്പര്യം മുന്നിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഈ ഇതുപോലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന അമ്മമാർ അവരുടെ ദൃഷ്ടിയിലൊന്നും പെടില്ല. കുറേ മനസാക്ഷിയില്ലാത്ത കുറേ ബന്ധുക്കൾ ഈ ഇതുപോലുള്ള അമ്മമാരെ കുത്തി നോവിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവും അല്ലേ? എല്ലാം സഹിച്ച് സഹിച്ച് മുമ്പോട്ട് നീങ്ങുന്ന, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും വലിയ പോരാളി അമ്മ തന്നെയാണെന്ന്. മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിൽ പല തരത്തിലുള്ള ചലനങ്ങളുണ്ടാവും, അച്ഛനും മക്കളും തമ്മിലുണ്ടാവും. പക്ഷെ ഇതിനെല്ലാം ഒരു ചുക്കാൻ പിടിക്കാൻ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥം പറയാൻ ഏതൊരു അമ്മയ്ക്കേ സാധിക്കൂ അല്ലേ? പല കാര്യങ്ങളും അച്ഛനോട് പറയാൻ പറ്റിയില്ലെങ്കിൽ എല്ലാം ഒരുമാതിരിപ്പെട്ട കുട്ടികളൊക്കെ അമ്മമാരോട് വന്നായിരിക്കും ഓരോന്നും പറയുന്നത്. ചില വീടുകളിൽ ഈ പറഞ്ഞ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന അമ്മമാരുണ്ട്. ഭർത്താവ് ചിലപ്പോൾ സ്വഭാവദൂഷ്യമുള്ളവനായിരിക്കാം, അല്ലെങ്കിൽ പല വിഷമതകളുള്ളവനായിരിക്കാം, ഭാര്യയായിട്ട് പല ഒരു സ്വരച്ചേർച്ച അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കാം. പക്ഷേ ഈ മക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്നവരുണ്ടാവും അല്ലേ? ചിലർ ഭർത്താവ് നഷ്ടപ്പെട്ടവരുണ്ടാവും. അപ്പം മക്കൾക്ക് വേണ്ടി വേറൊരു വിവാഹം കഴിക്കാതെ അങ്ങനെ ജീവിക്കുന്നവരുണ്ടാവാം. പിന്നെ ഈ മക്കൾക്കും ഭർത്താവിനും ഇടയിൽ നിന്ന് നട്ടം തിരിയുന്ന അമ്മമാരും ഉണ്ടാവും അല്ലേ? അപ്പം നമ്മളെല്ലാവരും ഓരോരോ തരത്തിൽ ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമ്മളിങ്ങനെ ഓരോരോ ദുഃഖങ്ങളും സന്തോഷവും ഒക്കെ നിറഞ്ഞവരായിരിക്കും അല്ലേ? ഏത് കാര്യത്തിനും മക്കൾക്ക് വേണ്ടി എന്ത് സംഭവിച്ചാലും ഓടി വരുന്ന ആദ്യം അമ്മയായിരിക്കും അല്ലേ? അത് മനുഷ്യരിലാവാം, മൃഗങ്ങളിലാവാം, എല്ലാത്തിനും അമ്മയായിരിക്കും മുമ്പിൽ നിൽക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ദുഃഖങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ നിങ്ങളിൽ ഓരോരുത്തരും മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന അമ്മമാരുണ്ടാവാം, ഭർത്താവിനും മക്കൾക്കും ഇടയിൽ നിന്ന് നട്ടം തിരിയുന്ന അമ്മമാരുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഓരോരോ ഘട്ടങ്ങളിലും ഭർത്താവ് അറിയാതെ മക്കളെ സഹായിക്കുന്ന അമ്മമാരുണ്ടാവാം. ശരിയല്ലേ? അപ്പോൾ നിങ്ങളിതിൽ ഏത് തരത്തിലുള്ള അമ്മമാരാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇന്ന് മാതൃദിനമായിട്ട് കുറച്ച് വാക്കുകളെങ്കിലും അമ്മമാർക്ക് വേണ്ടി ഞാൻ പറയാതെ പറ്റുമോ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. നമ്മൾ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി, മക്കളെ വിവാഹം കഴിപ്പിച്ച് അയക്കാൻ വേണ്ടി, മക്കളുടെ ഓരോരോ കാര്യങ്ങളും നമുക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവൂല്ലേ? എന്താ പറയുക, നമ്മുടെ ശരീരം മറന്ന് വീട്ടിലെ ജോലിയും പുറമേയുള്ള ജോലിയും ചെയ്ത് പൈസ ഉണ്ടാക്കി മക്കൾക്ക് അയച്ചു കൊടുക്കുന്ന അമ്മമാരും ഉണ്ടാവും. മക്കളെ കഷ്ടപ്പെട്ട് വളർത്തി അവരെ വലുതാക്കി അവരെ പഠിപ്പിച്ച് അവരെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നത് വരെ ഒരു അമ്മയുടെ ഡ്യൂട്ടി തുടങ്ങുകയാണ്. അതും കഴിഞ്ഞ് തീർന്നില്ലല്ലോ, മക്കളുടെ ഡെലിവറി, പിന്നെ മക്കളുടെ ഓരോരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവരെ കൊണ്ടാവുന്ന സഹായം ചെയ്തു കൊടുക്കുക, അമ്മമാരെ കൊണ്ടാവുന്ന സഹായം മക്കൾക്ക് ചെയ്തു കൊടുക്കുക. ഇങ്ങനെ ഓരോരോ കടമ്പകളും കടന്നാണ് ഓരോ അമ്മയുടെ ജീവിതം മുന്നോട്ട് പോകണത് അല്ലേ? അതുപോലുള്ള അമ്മമാരെയാണ് ചില മക്കൾ നിഷ്കരണം എന്താ പറയുക പുറത്തും തള്ളി കളയണത്. അല്ലെങ്കിൽ വൃദ്ധാശ്രമങ്ങളിലോ ഒക്കെ കൊണ്ടുപോയി ആരുമില്ലാത്ത ഒരമ്മമാരാക്കി തീർക്കണത്. ഇങ്ങനെയുള്ള നമ്മുടെ ഈ കാലഘട്ടം നമ്മളിതൊക്കെ കണ്ടുകൊണ്ടാണ് വളരുന്നത് അല്ലേ? ഏതായാലും നമുക്ക് നല്ലൊരു അമ്മയായിട്ടിരിക്കാം. നമ്മുടെ അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇനി വരാൻ പോകുന്ന ഇനി അടുത്ത തലമുറയിൽ അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.